ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്, ഭയപ്പെട്ടു പോകരുത്, തളർന്നു പോകരുത്. നിങ്ങൾ ഒരു വലിയ ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിന്മേൽ കാണുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ പല വ്യക്തികളുടെ ജീവിതത്തിന്മേൽ അവരുടെ തലയ്ക്കു മുകളിൽ നിൽക്കുന്ന വിഷയം ആർക്കും പരിഹരിക്കുവാൻ പറ്റാത്ത രീതിയിൽ ഞെരുക്കത്തിലായിരിക്കുന്ന പല വിഷയങ്ങളും നിങ്ങളുടെ കാൽ ചുവടിലേക്ക് കടന്നു വരുവാൻ വേണ്ടി പോകുകയാണ്. ഒന്നും നിങ്ങളുടെ മുൻപിൽ അസാധ്യമായി നിൽക്കയില്ലെന്ന്, ഒന്നും നിങ്ങളെ തകർത്ത് കളയത്തക്ക രീതിയിൽ നിങ്ങളുടെ മുൻപിൽ ഉണ്ടാകയില്ലെന്ന് ചിലരെ നോക്കിക്കൊണ്ട് ശക്തമേറിയ ദൈവിക ആലോചന ഞാൻ കൈമാറുകയാണ്. നിങ്ങൾ പ്രാർത്ഥിച്ചോ, വലിയ ദൈവപ്രവൃത്തിയുടെ തുടക്കം നിന്നിൽ ഈ ദിവസങ്ങളിൽ നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. എത്ര വലിയ അസാധ്യങ്ങളുടെ നടുവിലാണ് നിങ്ങളായിരിക്കുന്നതെങ്കിലും ആ അസാധ്യങ്ങളെ സാധ്യമാക്കുവാൻ ആ മല പോലെയുള്ള വിഷയങ്ങളുടെ നടുവിൽ ദൈവകരം വ്യക്തമായി നിങ്ങളുടെ ജീവിതത്തിൽ ചലിക്കുമെന്ന് ചിലരെ നോക്കിക്കൊണ്ട് ശക്തമേറിയ ദൈവിക ആലോചന ഞാൻ കൈമാറുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ liju Kodiyattil. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവരെയും ഇന്നത്തെ ദൈവിക സന്ദേശത്തിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഓർക്കുക, എൻ്റെ ദൈവം പ്രവർത്തിക്കുന്ന ദൈവമാണ്. ഓർക്കുക, എൻ്റെ ദൈവം അത്ഭുതം ചെയ്യുന്ന ദൈവമാണ്. ഓർക്കുക, നിങ്ങളുടെ ജീവിതത്തിന്റെ എത്ര വലിയ പ്രതിസന്ധിയുടെ നടുവിലാണ് നിങ്ങളായിരിക്കുന്നതെങ്കിലും അവിടെ ഇറങ്ങി വരുവാൻ, അവിടെ അത്ഭുതം ചെയ്യുവാൻ, അവിടെ വീര്യപ്രവൃത്തി ചെയ്യുവാൻ എൻ്റെ ദൈവത്തിന് പറ്റും. അതാണ് ദൈവവചനം ഉൽപ്പത്തി തൊട്ട് വെളിപ്പാട് വരെ നമ്മളെ പഠിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇന്നത്തെ ഈ മീറ്റിംഗിൽ നിങ്ങൾ പ്രാർത്ഥനയോടുകൂടി ഈ സന്ദേശം കേട്ടോ. സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവശക്തി, ദൈവിക മഹത്വം നിങ്ങളിലേക്ക് ഇറങ്ങി വരും. രൂപാന്തരം പല വ്യക്തികളുടെ ജീവിതത്തിന്മേൽ അനുഭവിച്ചറിയുന്ന പകൽക്കാലമായി തീരും ഇന്നത്തെ ദിവസം. നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് ശക്തമേറിയ ഒരു ദൈവിക ആലോചന എന്നെ വരവേൽപ്പിച്ചിട്ടുണ്ട്. ആ സന്ദേശത്തിലേക്ക് നമ്മൾക്ക് പ്രാർത്ഥനയോടുകൂടി ഒരുമിച്ച് കടന്നു പോകാം. എല്ലാവർക്കും സുപരിചിതമായ ഒരു വചനമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്.
സങ്കീർത്തന പുസ്തകങ്ങൾ ഇരുപത്തിമൂന്നാം അധ്യായം അതിന്റെ നാലാം വാക്യം ചിലരോടുള്ള ശബ്ദമേറിയ പ്രവചന ശബ്ദമാണ്. അത് പറയുന്നത് ഇപ്രകാരമാണ്: കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാൻ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല. നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കും. ഇതിലെ ഒന്ന് രണ്ട് പദങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരികയാണ്. കൂരിരുൾ താഴ്വര എന്നതിന്റെ ഇംഗ്ലീഷ് വേർഡ് നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത് മരണനിഴലിൻ താഴ്വരയിൽ കൂടി ഞാൻ നടന്നു പോയാലും, കമോൺ, മരണനിഴലിൻ താഴ്വരയിൽ കൂടി ഞാൻ കടന്നു പോയാലും നടന്നു പോയാലും ഞാൻ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല. കാരണം എന്നോട് കൂടെയുള്ളത് മരണത്തെ ജയിച്ച കർത്താവായ യേശു ക്രിസ്തുവാണ്. ആമേൻ. നിങ്ങൾ ഒരു കാര്യം ഓർക്കുക, നിങ്ങൾ കടന്നു പോകുന്ന എല്ലാ പാതയിൽ കൂടിയും കടന്നുപോയി മരണത്തെ ജയിച്ച ഒരു ക്രിസ്തു നിങ്ങളോട് കൂടെയുണ്ടെങ്കിൽ, ഹല്ലേലൂയ, നിങ്ങളെ ഒരിക്കലും പരാജയത്തിലേക്ക് എന്റെ ദൈവം വിടുകയില്ലെന്ന് ചിലരെ നോക്കിക്കൊണ്ട് ഈ ദൈവിക സന്ദേശത്തെ ഞാൻ കൈമാറുകയാണ്. അവൻ നിന്നെ ഉപേക്ഷിച്ച് കളകയില്ല. നിന്റെ അനർത്ഥത്തിൽ നിന്റെ അടുക്കലേക്ക് ഇറങ്ങി വന്ന് നിന്നെ അത്ഭുതകരമായി വിടുവിക്കുന്ന ദൈവമാണ് എന്റെ ദൈവം. അതുകൊണ്ട് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്, ഇന്ന് നിങ്ങളുടെ മുൻപിൽ വെളിപ്പെട്ട് നിൽക്കുന്ന ആ വലിയ വിഷയത്തിന്റെ നടുവിൽ ഭയപ്പെട്ടു പോകരുത്, ഭയപ്പെട്ടു പോകരുത്. ദൈവത്തിന് ഒരു നിമിഷം മതി നിന്റെ ജീവിതത്തിന്റെ പ്രതിസന്ധികളെ മാറ്റുവാൻ. ദൈവത്തിന് ഒറ്റ നിമിഷം മതി നിന്റെ ജീവിതത്തിന്മേൽ അത്ഭുതം ചെയ്യുവാൻ. അങ്ങനെയെങ്കിൽ പല വ്യക്തികളുടെ ഭവനത്തിനകത്ത് ശക്തമേറിയ ദൈവപ്രവൃത്തി ഇന്ന് തൊട്ട് യേശുവിന്റെ നാമത്തിൽ നടന്നു കാണുവാൻ വേണ്ടി പോകുകയാണ്. ചൂടാറാബ ലംഭ്രബാലഘടക സന്ധന. അഞ്ചെരുക്കം പല കുടുംബങ്ങളിൽ നിന്നും മാറുന്നത് ഞാൻ ആത്മാവിൽ കാണുകയാണ്. ആ നിരാശ പല വ്യക്തികളിൽ നിന്നും വിട്ടുപോകുന്നത് ഞാൻ ആത്മാവിൽ കാണുകയാണ്. പ്രാർത്ഥനയോടുകൂടി ഈ സന്ദേശത്തെ നിങ്ങൾ സ്വീകരിച്ചോ, അത് നിങ്ങളുടെ ജീവിതത്തിന്മേൽ നടന്നു കാണുവാനിടയായിത്തീരും. ഈ സങ്കീർത്തനം എഴുതുന്നത് ദാവീദാണ്.
ദാവീദ് ഇത് എഴുതുമ്പോൾ ദാവീദിന്റെ ജീവിതത്തിന്മേൽ വിവിധങ്ങളാകുന്ന വിഷയങ്ങളിൽ കൂടി അവൻ കടന്നു പോകുവാനിടയായിത്തീർന്നു. അവൻ രാജസ്ഥാനത്ത് ഒറ്റ ദിവസം കൊണ്ട് കയറി വന്നവനല്ല, പലവിധമാകുന്ന പ്രോസസ്സിൽ കൂടി അവൻ കടന്നു പോകുവാനിടയായിത്തീർന്നു. അവൻ എല്ലാവരാലും തള്ളപ്പെട്ട അനുഭവങ്ങളിൽ കൂടി അവൻ കടന്നു പോകുവാനിടയായിത്തീർന്നു. ഇത് ഞാൻ പറയുമ്പോൾ എല്ലാവരാലും തള്ളിക്കളഞ്ഞ്, ആമേൻ, ആർക്കും വേണ്ട എന്നൊക്കെ പറഞ്ഞ്, ഹല്ലേലൂയ, ഭവനത്തിന്റെ ഏതൊക്കെയോ മൂലയിൽ ഇരുന്നു കൊണ്ട് എന്നെ കാണുന്നവരുണ്ടല്ലോ, അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ആരും നിന്നെ തള്ളിക്കളഞ്ഞാലും ആരും നിന്നെ എതിർത്ത് കളഞ്ഞാലും ഹേ, നിനക്കു വേണ്ടി ജീവൻ നൽകിത്തന്ന ഒരു യേശുവുണ്ട്. ആ യേശുവിന്റെ സ്നേഹം നിന്റെ ഭവനത്തിനകത്തേക്ക് ഇന്ന് ഇറങ്ങി വരികയാണ്. നിന്റെ ജീവിതത്തിന്മേൽ ഇപ്പോൾ തൊട്ട് വലിയ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ടാണ് ഈ വേർഡിനെ ഞാൻ കൈമാറുന്നത്. ഇന്ന് തൊട്ട് നിന്റെ ജീവിതത്തിന്റെ മേൽ ശാശ്വതമായൊരു പരിഹാരം, ശാശ്വതമായൊരു വിടുതൽ നിന്റെ ജീവിതത്തിന്മേൽ ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ സംഭവിക്കുകയാണ്. ചൂടറബല ഹൽബ്രബാല ഘടക സന്ധനെ. നോക്കുക, ദാവീദ് എന്നറിയപ്പെടുന്ന വ്യക്തി കാട്ടിൽ കൂടി ഏകനായി സഞ്ചരിക്കുമ്പോൾ മരണകരമാകുന്ന അനുഭവങ്ങൾ, സിംഹം, കരടി, ഇതൊക്കെ അവന്റെ ജീവിതത്തിലേക്ക് അവന്റെയും അവന്റെ ആടുകളെയും കൊല്ലുവാൻ വേണ്ടി നേരെ കടന്നു വരുവാനിടയായി തീർന്നു. എന്നാൽ ദൈവത്തിന്റെ വചനം പറയുന്നത്, ഇങ്ങനെയുള്ള മരണനിഴലിൻ താഴ്വരയിൽ കൂടി ഞാൻ കടന്നു പോകുമ്പോൾ എന്റെ ഏറ്റവും വലിയ ഉറപ്പെന്ന് പറയുന്നത് എന്റെ കയ്യിലുള്ള പണമല്ല, എന്റെ ആരോഗ്യമല്ല, എന്റെ കുടുംബമല്ല, എന്റെ കുടുംബ മഹിമയുമല്ല, എന്നോട് കൂടെ ഒരു വ്യക്തി ഇരിക്കുന്നുണ്ട്. ഓ, ഇന്ന് പകൽക്കാലം പല വ്യക്തികളെ നോക്കിക്കൊണ്ട് ഈ ദൂതിനെ കൈമാറുവാൻ ശക്തമേറിയ ദൈവിക നിയോഗമുണ്ട്. നിന്റെ വിഷയങ്ങളെ ആമേൻ നിനക്ക് ജയിക്കുവാൻ പറ്റുന്നത് നിന്റെ കുടുംബ മഹിമയോ നിന്റെ സമ്പത്തോ നിന്റെ ആരോഗ്യമോ ഇതൊന്നുമല്ല. പ്രൈസലോ, നിന്നോട് കൂടെ ഇരിക്കുന്ന ആ യേശു മുഖാന്തരമാണ്. ചുടബനഘടക ലബനഘടക സന്തരേലിയ ശന്തരെ. അവനൊറ്റ വ്യക്തി, ആ യേശു എന്ന ഒറ്റ വ്യക്തി നിന്റെ ജീവിതത്തിൽ ഉള്ളത് കൊണ്ടാണ് പല മേഖലകളെയും നിനക്ക് തരണം ചെയ്യുവാൻ പറ്റിയത്. ഞാൻ പറഞ്ഞുവല്ലോ, തുടക്കം തന്നെ ഞാൻ പറഞ്ഞുവല്ലോ, നിങ്ങളുടെ ജീവിതത്തിന്മേൽ നിങ്ങളെ കൊല്ലുവാൻ വേണ്ടി വരുന്നത്, നിങ്ങളുടെ തലയ്ക്കു മുകളിൽ നിൽക്കുന്ന വിഷയങ്ങൾ ഈ സീസണിൽ യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ കാൽ കീഴിലേക്ക് വന്നു ചേരുമെന്ന്.
ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുക. ഇത് ഞാൻ പറയുമ്പോൾ എന്റെ ഹൃദയത്തിലേക്ക് കടന്നു വരുന്ന ശക്തമേറിയ ഒരു ദൈവവചന ചിന്ത ഇപ്രകാരമാണ്. യേശുവിന്റെ ശിഷ്യന്മാർ ഒരിക്കൽ ഒറ്റയ്ക്ക് കടലിലൂടെ യാത്ര ചെയ്യുവാനിടയായി തീർന്നു. ആ യാത്രയിൽ കാറ്റും കോളും അവർക്കെതിരെ നിൽക്കുവാനിടയായി തീർന്നു. അവൻ അവർ ചിന്തിച്ചു ഒരു നിമിഷത്തേക്കെല്ലാം തീർന്നുവെന്ന്. ഇതൊക്കെയാണല്ലോ പല വ്യക്തികളും പറയുന്നത്, എല്ലാം തീർന്നു പാസ്റ്ററെ, ഇനി ജീവിതത്തിന്മേൽ പ്രതീക്ഷയില്ല. അവൻ ഈ ദിവസങ്ങളിൽ എനിക്ക് കിട്ടുന്ന കോളൊക്കെ പല വ്യക്തികളും ഫോണിൽ വിളിച്ച് അവൻ വലിയ വായിലൊക്കെ കരഞ്ഞുകൊണ്ടാണ് എന്നെ വിളിക്കുന്നത്. എല്ലാം തകർന്നു പാസ്റ്ററെ, ഇനി എനിക്ക് മുന്നോട്ട് പോകുവാൻ വഴിയില്ല. അവൻ എന്താണ് എന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതെന്ന് എനിക്കറിഞ്ഞുകൂടാ. സമ്പത്ത് നഷ്ടപ്പെട്ടു, ആരോഗ്യം നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടു. അങ്ങനെയുള്ള അനുഭവത്തിലാണ് ഞാൻ ആയിരിക്കുന്നത്. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങളോട് ഈ സന്ദേശം കൈമാറുകയാണ്. ഇതിന്റെ നടുവിൽ നിനക്കു വേണ്ടി നിന്റെ നാലാം യാമത്തിൽ ഇറങ്ങി വന്ന് പ്രവർത്തിക്കുന്ന ഒരു യേശുവുണ്ട്. ആ യേശുവിന്റെ മഹത്വം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരികയാണ്. ചൂടറബലഘടക ലവനഘടക ലവനഘടകസി, എല്ലാം തീർന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ദൈവാത്മാവിനെ കാണിക്കുന്ന ഭാഗം ഇതാണ്. ഭവനത്തിന്റെ ഏതോ കോണിൽ നിന്നുകൊണ്ട് കരഞ്ഞുകൊണ്ട് എന്നെ കാണുന്ന ചില വ്യക്തികളുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഒന്നും തീർന്നിട്ടില്ല. ഒന്നും തീർന്നിട്ടില്ല. നിനക്കു വേണ്ടി ഇന്ന് അത്ഭുതം ചെയ്യുവാൻ നിന്റെ റൂമിലേക്ക് ആ യേശുവിന്റെ ശക്തി ഇറങ്ങി വരികയാണ്. പ്രാർത്ഥനയോടെ ആ വേർഡിനെ നിങ്ങൾ സ്വീകരിച്ച് ശക്തമേറിയ ദൈവിക സാന്നിധ്യം എന്റെ ശരീരത്തിന്മേൽ ഞാൻ അനുഭവിക്കുന്നുണ്ട്. ആ ഗ്ലോറി നിന്റെ ഭവനത്തിന്മേൽ ഇന്ന് ഇറങ്ങുകയാണ്. ആ ഗ്ലോറി, ദൈവത്തിന്റെ ഗ്ലോറി നിന്റെ ജോലിയുടെ മേൽ ഇറങ്ങുകയാണ്. ദൈവത്തിന്റെ ഗ്ലോറി നിന്റെ കുടുംബ ജീവിതത്തിന്മേൽ ഇറങ്ങുകയാണ്. റൂഷബലഘടക ഹരബലഘടക ശന്തരബലിയ സന്ധരെ, ഒന്നും തീർന്നിട്ടില്ല, ഒന്നും തീർന്നിട്ടില്ല. നിനക്ക് ദീർഘദൂരം സഞ്ചരിക്കുവാനുണ്ടെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ലേറെ മനെ ലഗേ ധരേ ലഗാജഗ ദൽബ്രമാലിയ സന്തനെ. പ്രാർത്ഥിച്ചു, ഒരു നിമിഷം പ്രാർത്ഥിച്ചു. വലിയ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ടാണ് ഈ വേർഡിനെ ഞാൻ കൈമാറുന്നത്. നിങ്ങളുടെ ജീവിതത്തിന്മേൽ ആ രോഗാത്മാവിനെ നോക്കിക്കൊണ്ട് ഞാൻ കൽപ്പിക്കുകയാണ്, യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ നിങ്ങളിൽ നിന്നത് വിട്ടുമാറട്ടെ.
അത്ഭുതങ്ങൾ സംഭവിക്കുകയാണ്. ശിഷ്യന്മാർ ചിന്തിച്ചു എല്ലാം തീർന്നു എന്ന്. എന്നാൽ കടലിന്മേൽ ഒരുവൻ എല്ലാം തീർന്നു എന്ന് പറയുന്ന ശിഷ്യന്മാരുടെ അടുക്കലേക്ക് നടന്നു വരികയാണ്. അവർ പെട്ടെന്ന് ചിന്തിച്ചത് ഭൂതമായിരിക്കും, ഇവരെ വീണ്ടും നാശത്തിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടിയാണ് കടന്നു പോകുന്നത്. എന്നാൽ യേശു പറവാനിടയായി തീർന്നു, നിങ്ങൾക്ക് സമാധാനം. ഈ സമയത്ത് പത്രോസ് പറവാനിടയായി തീർന്നു, അങ്ങ് യേശുവാണെങ്കിൽ എനിക്കും ഈ വെള്ളത്തിൽ കൂടി നടക്കുവാൻ ആഗ്രഹമുണ്ട്. ആമേൻ. ഇങ്ങനെയുള്ള ചില വ്യക്തികൾക്കായി ഞാൻ ദൈവത്തിന് മഹത്വം കരേറ്റുകയാണ്. വിഷയങ്ങൾ കടന്നു വരുമ്പോൾ, ഏത് അവനെ കൊല്ലുവാൻ വേണ്ടി കടന്നു വന്ന തിരമാലയുടെ മുകളിൽ അവന് നടക്കുവാൻ ആഗ്രഹമുണ്ട്. ഹല്ലേലൂയ. എന്റെ യേശു അവനോട് പറവാനിടയായി തീർന്നു, നീ ഇറങ്ങി വാ. ഇതുവരെ അവനെ കൊല്ലുമെന്ന് പറഞ്ഞ് ആ കൂട്ടരെ ഇല്ലായ്മ ചെയ്യുമെന്ന് പറഞ്ഞ് തലയ്ക്കു മുകളിൽ നിൽക്കുന്ന തിരമാലയുടെ നടുവിൽ അതവന്റെ കാൽ കീഴിൽ വരുവാനിടയായി തീർന്നു. അതിനെ ഭേദിച്ചുകൊണ്ട് അവൻ നടക്കുവാനിടയായി തീർന്നു. അങ്ങനെയെങ്കിൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. എല്ലാം തീർന്നു എന്ന് പറഞ്ഞ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കഴിഞ്ഞ നാളുകളിലേക്ക് ആഞ്ഞടിച്ച ആ വിഷയത്തിന്റെ നടുവിൽ നീ കാലുകൾ വെച്ചുകൊണ്ട് വിജയ ശ്രീലാളിതനായി മുന്നോട്ട് കടന്നു പോകും ഈ സീസന്റെ മേൽ. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ യേശുവിന്റെ നാമത്തിൽ സംഭവിക്കുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളും ഞാൻ സൂമിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ വാട്സപ്പിന്റെ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഗ്രൂപ്പിലേക്ക് ആ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും രണ്ട് മിനിറ്റ് താഴെയുള്ള ശബ്ദമേറിയ ഒരു പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ അവിടെ രാവിലെ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ സൂമിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഓർക്കുക, നിങ്ങളെ കൊല്ലുവാൻ വേണ്ടി വന്നത്, നിങ്ങളെ നശിപ്പിക്കുവാൻ വേണ്ടി വന്നത്, ആമേൻ, അതിന്റെ നടുവിൽ നിങ്ങൾ വലിയ ദൈവിക നിയോഗത്തോടുകൂടെ ദൈവത്തോടു കൂടെ ആ വിഷയത്തെ കീറി മുറിച്ചുകൊണ്ട് നിങ്ങൾ സഞ്ചരിക്കുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പ്രിയരെ, ഒന്നും നിങ്ങൾ ഒതുക്കിക്കളയുകയില്ല, ഒന്നിനും നിങ്ങളെ പുറകോട്ട് വലിക്കാൻ പറ്റുകയില്ല. ദൈവമാണ് നിങ്ങളോട് കൂടെയുള്ളത്. കർത്താവേ, ഈ ജനത്തെ ഞാൻ യേശുവിന്റെ നാമം ചൊല്ലി അനുഗ്രഹിക്കുകയാണ്. ചില രോഗാത്മാവിനെ ഞാൻ ശാസിക്കുകയാണ്. അവരെ കൊല്ലുവാൻ വേണ്ടി വന്ന വിഷയങ്ങൾ നോക്കിക്കൊണ്ട് ഞാൻ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുകയാണ്, വിട്ടുപോവുക. ദുരാത്മ മണ്ഡലങ്ങൾ യേശുവിന്റെ നാമത്തിൽ അഴിയട്ടെ. പല വ്യക്തികളുടെ മേലും ഞെരുക്കുന്ന സ്പിരിറ്റ് ഉണ്ട്, അതിനെ ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്. പല വ്യക്തികളെ ആത്മഹത്യയിലേക്ക് പ്രേരണ ചെയ്യിപ്പിക്കത്തക്ക രീതിയിൽ നിൽക്കുന്ന ദുരാത്മ മണ്ഡലങ്ങളുണ്ട്, അതിനെ നോക്കിക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്, വിട്ടുപോവുക. അത്ഭുതങ്ങളെ ഞാൻ ഡിക്ലെയർ ചെയ്യുകയാണ്. അത്ഭുതങ്ങളെ ഞാൻ യേശുവിന്റെ നാമത്തിൽ വിളിച്ചു വരുത്തുകയാണ്. അതങ്ങനെ തന്നെ സംഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ.
ആമേൻ. നമ്മുടെ ആത്മീയ കൂടിവരവുകൾ പാലക്കാട് വെച്ച് നടത്തപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ശനിയാഴ്ച ജൂൺ മാസം പതിനഞ്ച് പതിനാറ് തീയതികൾ ഒരു നമ്മൾ ഡെലിവറൻസ് മീറ്റിംഗ് ആയിട്ട് കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. കാലഘട്ടത്തിൽ ദൈവം ശക്തമായി പ്രയോജനപ്പെടുത്തുന്ന കർത്താവിന്റെ ദാസൻ പാസ്റ്റർ അനിൽ അടൂര് നമ്മളോടൊപ്പം ശുശ്രൂഷിക്കുവാൻ വേണ്ടിയുണ്ട്. ഞാനും നിങ്ങളോട് കൂടെയുണ്ട്. നിങ്ങൾക്ക് ആ മീറ്റിംഗിൽ പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ Palakkad K S R T C bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നടത്തപ്പെടുന്ന ആ മീറ്റിംഗിലേക്ക് നിങ്ങൾ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങൾ ഉണ്ടെങ്കിൽ എൻ്റെ നമ്പർ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. വലിയ ദൈവപ്രവൃത്തിക്ക് വേണ്ടി റെഡിയാവുക. നാളെ വരെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.